ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ കാണുവാൻ കഴിയും, അനേക വിലപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിലൊന്നാണ് 1 തീമോത്തിയോസ് 4:13 ഇങ്ങനെ കാണുവാൻ കഴിയും: ഞാൻ വരുവോളം വായന, പ്രബോധനം എന്നിവയിൽ ശ്രദ്ധിക്കുക. കർത്താവ് പറയുകയാണ്, ഞാൻ വരുവോളം വായന, പ്രബോധനം, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിക്കണം എന്ന് തൻ്റെ ജനത്തോട് ദൈവവചനത്തിലൂടെ ദൈവം ഇടപെടുകയാണ്. ഈ ദൈവവചന അടിസ്ഥാനമാക്കി 60 മണിക്കൂർ ഇടവേളയില്ലാത്ത ബൈബിൾ വായന എന്ന ഒരു പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് ഏവരെയും യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് നമുക്ക് പങ്കാളികളാകാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.